നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്നു. ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നേരത്തെ ഷെഡ്യൂൾ ചെയ്തു വെച്ച സിനിമ, ഏറ്റവും പുതിയ സിനിമ ഈ 18-ാം തീയതി റിലീസാവുകയാണ്. ഭബ്ബ എന്നാണ് ആ സിനിമയുടെ പേര്. ഭയഭക്തി ബഹുമാനം എന്നാണത്രേ അതിൻ്റെ പൂർണ്ണരൂപം. ഭയഭക്തി ബഹുമാനത്തോടു കൂടി ആ സിനിമയെയും ദിലീപിനെയും ഒക്കെ കാണുന്ന കുറേ ആളുകൾ പുറത്തും അതോടൊപ്പം തന്നെ ആ സിനിമയിലുമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. mohanlal അടക്കം ആ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്ന് നമുക്ക് ആ ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. ദിലീപിൻ്റെ സിനിമയാണ്. ദിലീപിൻ്റെ സിനിമ കാണരുത് എന്നുള്ള ക്യാമ്പയിൻ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ സിനിമ കണ്ട് ദിലീപിനെ അദ്ദേഹത്തിൻ്റെ പ്രതാപകാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ആഹ്വാനവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
അല്ല, സാങ്കേതികമായി നോക്കിക്കഴിഞ്ഞാൽ ദിലീപ് കുറ്റവിമുക്തനായി. ഒരു കോടതിയിൽ അദ്ദേഹത്തിന് ഒരു കേസുണ്ടായിരുന്നു. 8-9 വർഷം ആ കേസ് നടത്തി അദ്ദേഹം അതിൽ നിന്ന് കുറ്റവിമുക്തനായി. അദ്ദേഹത്തിനൊരു സിനിമ വരുന്നു, ആ സിനിമയിൽ mohanlal ക്യാമിയോയിൽ വരുന്നു. അതിലെന്താ തെറ്റെന്ന് സാങ്കേതികമായി ചിന്തിക്കാം. പക്ഷേ ദിലീപിൻ്റെ ഈ കേസിൽ നമുക്ക് സമീപകാലത്ത് കോടതി വിധികൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്രയധികം വിമർശന വിധേയമായ ഒരു കോടതി വിധി ഉണ്ടാവില്ല. അത് ജനങ്ങളുടെ ഒരു പബ്ലിക് ഒപ്പീനിയൻ അങ്ങനെ ആയതുകൊണ്ടല്ല. ദിലീപ് ശിക്ഷിക്കപ്പെടണം, ദിലീപിനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അവനെ ഞങ്ങൾക്ക് വിട്ടുതരൂ, ശിക്ഷ നടപ്പാക്കൂ, വധശിക്ഷ നടപ്പാക്കൂ എന്നുള്ളൊരു പബ്ലിക് ഔട്ട്ക്രൈ എന്നതിനപ്പുറം ഒരു ഡ്യൂ പ്രോസസ്സ് എന്ന നിലയിൽ ആ വിചാരണയും ആ കോടതി വിധിയും ഒരു പബ്ലിക് സ്ക്രൂട്ടിനിക്ക് മാത്രമല്ല ലീഗൽ സ്ക്രൂട്ടിനിക്ക് കൂടി വിധേയമാവേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ കേസ് അന്വേഷണം മുതൽ ദിലീപിൻ്റെ അറസ്റ്റ് മുതൽ പിന്നീടുണ്ടായ വിചാരണ നടപടികൾ മുഴുവൻ എല്ലാം പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്. ആളുകൾ മറന്നുപോയിട്ടുണ്ടാകാമെന്നല്ലാതെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് ആ 9 വർഷം എന്താണ് നടന്നിട്ടുള്ളതെന്ന്. ദിലീപിൻ്റെ മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്ത മൊബൈൽ ടെക്നീഷ്യൻ പിറ്റേ ദിവസം കാർ അപകടത്തിൽ മരിക്കുന്നു. ദിലീപിൻ്റെ മൊബൈൽ ഫോൺ സ്വകാര്യ ഫോറൻസിക് ഏജൻസിക്ക് അയക്കുന്നു. കോടതി അസ്വാഭാവികമായി പെരുമാറുന്നു. കോടതി പ്രോസിക്യൂഷനോട് അതുവരെ നമ്മൾ കോടതിയിൽ കാണാത്ത രീതിയിൽ പെരുമാറുന്നു. കോടതിയിൽ സൂക്ഷിക്കുന്ന അതിനിർണായകമായ തെളിവുകളടങ്ങിയ തൊണ്ടി മുതൽ കോടതിക്ക് പുറത്തേക്ക് പോകുന്നു, മറ്റുള്ളവരത് ആക്സസ് ചെയ്യുന്നു.
ദിലീപ് അവിടെ സ്ക്രിപ്റ്റഡെന്ന് തോന്നിപ്പിക്കുന്ന പ്രതികരണമായിട്ട് അന്ന് രാവിലെ വരുന്നു.
യെസ്, അപ്പോൾ ഇത് ഒരുപാട് അസ്വാഭാവികതകളുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ലീഗൽ പ്രോസസ്സാണ്. അതിൻ്റെ ഒടുക്കം വന്നൊരു ജഡ്ജ്മെൻറ്റാണിത്. അപ്പോൾ ആ വിധിയെക്കുറിച്ച് ആളുകൾക്ക് സംശയമുണ്ട്, ആ കോടതിയെക്കുറിച്ച് പോലും ഇപ്പോൾ സംശയം വന്നിരിക്കുന്നു. ഹൈക്കോടതിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് അഭിഭാഷകർ. അപ്പോൾ ആ കോടതിയെക്കുറിച്ച് സംശയം, ആ ജഡ്ജിയെക്കുറിച്ച് സംശയം, ആ വിധിയെക്കുറിച്ച് സംശയം, ആ ഡ്യൂ പ്രോസസ്സിനെ കുറിച്ച് സംശയം, എല്ലാറ്റിനെ കുറിച്ചും സംശയം ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് ആ സിനിമയിൽ അഭിനയിക്കേണ്ടതില്ലായിരുന്നു എന്ന് ലാൽ ഫാൻസാണല്ലോ പറയുന്നത്, mohanlal ഇൻ്റെ ഫാൻസാണ്. അതിന് ലാൽ ഫാൻസ് പറയുന്നൊരു കാര്യം, അതർവൈസ് mohanlal ഇൻ്റെ ഒരു കാമിയോ റോൾ അതിൽ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പടം പൊട്ടിപ്പോകും, ആരും കാണുപോലുമില്ല. കാരണം ദിലീപിൻ്റെ പടങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യുന്നൊരു ട്രെൻഡ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഇൻഡസ്ട്രി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ രാംലീലയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ദിലീപിൻ്റെ ഒരു പടവും തിയേറ്ററിൽ അങ്ങനെ ഹിറ്റായിട്ടില്ല. അപ്പോൾ ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ദിലീപിൻ്റെ പടം പൊളിയുമായിരുന്നു, ആരില്ലായിരുന്നെങ്കിൽ, മോഹൻലാലിൻ്റെ അപ്പിയറൻസ് അതില്ലായിരുന്നെങ്കിൽ ആ സിനിമ പൊളിയുമായിരുന്നു എന്നുള്ളതാണ് മോഹൻലാൽ ഫാൻസിൻ്റെ വിഷമം. അപ്പോൾ അത് അവർ പരസ്യമായിട്ട് തന്നെ പ്രകടിപ്പിക്കുകയാണ്. മോഹൻലാലിനെതിരെ ഇത്തരം ഒരു പ്രൊട്ടസ്റ്റ്, അത് മോഹൻലാൽ ഫാൻസ് ഉൾപ്പെടെ അല്ലാത്തവരുൾപ്പെടെ ഇതാദ്യമായിട്ടല്ല. നമുക്കറിയാം 2017-18 കാലത്ത് മോഹൻലാൽ അമ്മയുടെ പ്രസിഡൻ്റായിരിക്കെ ദിലീപിനെ അമ്മയിലേക്ക് തിരിച്ചെടുക്കാൻ തീരുമാനമെടുത്ത ജനറൽ ബോഡി, അമ്മ ജനറൽ കമ്മിറ്റി, അതിനുശേഷം നടന്ന വാർത്താ സമ്മേളനം നമുക്ക് ഓർമ്മയുണ്ടാവും. മോഹൻലാൽ ഒരു കൊമ്പം മീശയൊക്കെയായിട്ട് പടം വരച്ചുകൊണ്ടിരുന്ന ഒരു സീൻ. ആ സ്റ്റേജിൽ, ആ വാർത്താ സമ്മേളനത്തിൽ മുകേഷ്, ദേവൻ, ഗണേഷ് കുമാർ തുടങ്ങിയവർ അലറി വിളിക്കുന്നു, മാധ്യമങ്ങൾക്ക് നേരെ അലറി വിളിക്കുന്നു. ഞങ്ങളുടെ രണ്ട് മക്കളാണ് ഈ പ്രതിയും അതിജീവിതയും, ഞങ്ങൾ രണ്ട് മക്കളെയും അമ്മ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗണേഷ് കുമാർ ഡയലോഗ് അടിക്കുന്ന ഒരു സീൻ ഓർമ്മയുണ്ടാവും. അവിടെ മോഹൻലാൽ വളരെ സൈലൻ്റായി പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നടന്നൊരു വാർത്താ സമ്മേളനം കൂടിയുണ്ട്. WCC അംഗങ്ങളെ നടിമാർ എന്ന് വിളിച്ചു എന്നതിൻ്റെ പേരിൽ, നടിമാർ എന്ന് വിളിച്ചതിന് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വിശദീകരിക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറയുന്നത്, അമ്മ എന്ന താരസംഘടന, ആ താരസംഘടനയ്ക്കൊരു DNA ഉണ്ട്. ആ DNA പുരുഷാധിപത്യപരമാണ്. അതിൽ ഏത് നടനായാലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ നിലപാട്, വ്യക്തിപരമായ സ്വഭാവം എന്തായാലും അമ്മ എന്ന സംഘടനയുടെ നിലപാടാണ് അവർ തന്നെ പ്രതിഫലിപ്പിക്കുന്നത്. അതിപ്പോൾ മോഹൻലാൽ മാത്രമല്ല, മമ്മൂട്ടി ആയാലും സുരേഷ് ഗോപി ആയാലും ജയറാം ആയാലും മുകേഷ് ആയാലും എല്ലാവരും ആ ഒരു നിലപാടാണ് പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ മോഹൻലാൽ അതിൽ കാമിയോ ചെയ്തു എന്ന് കരുതി മോഹൻലാലിനെ ആക്രമിച്ചിട്ട് കാര്യമില്ല. കാമിയോ കിട്ടാൻ ഒരു വോയിസ് ഓവറോ അല്ലെങ്കിൽ ഒരു കാമിയോ അപ്പിയറൻസിനാണെങ്കിൽ മമ്മൂട്ടിയും ചിലപ്പോൾ വന്നേനെ. കാരണം മമ്മൂട്ടിയും അങ്ങനെ വ്യത്യസ്തമായ നിലപാടുണ്ടെന്ന് നമുക്ക് അറിയില്ല. പക്ഷേ ഈ മോഹൻലാൽ ഫാൻസിൻ്റെ കൺസേൺ, ഈ അവരുടെ വിമർശനം സാധുവാണ്. മോഹൻലാലിൻ്റെ ആ കാമിയോ ഇല്ലായിരുന്നെങ്കിൽ ആ ചിത്രം ഇത്ര ശ്രദ്ധിക്കപ്പെടുമായിരുന്നില്ല.
പക്ഷേ അത് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം നമുക്കറിയാം. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത ശേഷം കോൺഗ്രസ്സുകാർ വിമർശനം നേരിട്ട് എന്തുകൊണ്ടാണ്? അദ്ദേഹം വീണ്ടും സസ്പെൻഷനിലായിരിക്കെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായതുകൊണ്ടാണ്, കൂടെ കോൺഗ്രസ് നേതാക്കളും പോയതുകൊണ്ടാണ്. പക്ഷേ ദിലീപിന് ആ പ്രശ്നമൊന്നുമില്ല. ദിലീപിനെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ അദ്ദേഹം വീണ്ടും അഭിനയിക്കുന്നു. അദ്ദേഹത്തോട് കൂടെ ചേരാൻ ഈ പറയുന്ന നടന്മാരും മഹാനടന്മാരൊക്കെ കൂടെ ചെല്ലുകയും ചെയ്യുന്നു.
എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ അവസാനം സംഭവിച്ചത് നമ്മൾ കാണുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരികെ കൊണ്ടുവരാനും തന്ത്രപരമായ ഒരു റീ എൻട്രി രാഹുൽ മാങ്കൂട്ടത്തിൽ സാധ്യമാക്കി കൊടുക്കാനും ശ്രമിച്ച ആളുകൾ പരിഹാസ്യരായി പോകുന്നതാണ് നമ്മൾ ഏറ്റവും അവസാനം കണ്ടത്. തുടരെ തുടരെ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അപ്പോൾ നോക്കൂ, ഇതിനകത്ത് മോഹൻലാൽ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നടനാണ്. മോഹൻലാലിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു കാമിയോ റോളിൽ വന്നാൽ രജനീകാന്തിനും അത് ഗുണം ചെയ്യും, ദിലീപിനും അത് ഗുണം ചെയ്യും. നമ്മളത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പടത്തിൽ അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് ശേഷം പുറത്തു വരുന്ന സിനിമയിൽ മോഹൻലാൽ കാമിയോ ചെയ്താൽ എന്താണ് എന്ന ചോദ്യമാണ് ചോദിക്കാം. പക്ഷേ ആ ചോദ്യം ഇവിടെ ആപ്ലിക്കബിൾ അല്ല. കാരണം ഈ പടം പൂർത്തിയാക്കിയതും എൻ്റെ കരാർ ഒപ്പിട്ടതും എല്ലാം പൂർത്തിയായിട്ടുള്ളത് ഈ ഫിലിമിൽ ഈ വിധി വരുന്നതിന് മുമ്പാണ്. എന്ന് വെച്ചാൽ ഈ വിധി ഇനിയിപ്പോൾ ദിലീപിന് എതിരായാൽ കൂടിയും ദിലീപിനൊപ്പം അഭിനയിക്കുന്നതിൽ തെറ്റില്ല എന്ന തീരുമാനം മോഹൻലാലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. മോഹൻലാലിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, സമ്പൂർണ്ണമായും ദിലീപിൻ്റെ കൂടെ നിൽക്കാമെന്ന് മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള താരസംഘടനയിലെ ആണുങ്ങൾ തീരുമാനിക്കുന്നത് ഗുരുതരമായ പ്രശ്നമാണ്. ഈ നിയമ പോരാട്ടത്തിൽ ഒരു ഘട്ടത്തിലും ഇവരാരും ആത്മാർത്ഥമായി ഈ പെൺകുട്ടിക്ക് വേണ്ടി നിലകൊണ്ടിട്ടില്ല എന്നതിൻ്റെ അവസാനത്തെ സാക്ഷ്യമാണ് ഇത്. ഈ നിയമ പോരാട്ടം നടത്തിയിട്ടുള്ളത് ഒരു പ്രോസിക്യൂഷനിലെ ഒരു കൂട്ടം ആൾക്കാർ, അന്വേഷിച്ച ഒരു കൂട്ടം പോലീസുകാർ, സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ.
ഈ നാട്ടിലുള്ള ജനറൽ പബ്ലിക്. അതിൻ്റെ കൂടെ ഇവരെ കൂട്ടാനേ പറ്റില്ല എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. ആ പെൺകുട്ടി ഒറ്റയ്ക്ക് നടത്തിയിട്ടുള്ള പോരാട്ടത്തിൽ ഞാനിവിടെ നിൽക്കും, നമ്മളിവിടെ ജോലി ചെയ്യണം, എനിക്കൊരു പ്രശ്നം ഉണ്ടായാൽ ഏറ്റവും ആദ്യം എൻ്റെ കൂടെ നിൽക്കേണ്ടത് ആരാണ്? മീഡിയ വണിലെ ആൾക്കാരാണ്. പക്ഷേ മീഡിയ വണിലെ ആൾക്കാർ നിൽക്കുന്നില്ല, പുറത്തെ ആൾക്കാർ എൻ്റെ കൂടെ നിൽക്കുന്നു എന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ദിലീപിനെതിരായിട്ടാണ് വിധി വരുന്നെങ്കിൽ കൂടിയും ദിലീപിൻ്റെ പടത്തിൽ അഭിനയിക്കാം എന്ന് താരങ്ങൾ തീരുമാനിക്കുന്നത് ഒരു സ്ത്രീ ക്രൂരമായ ബലാത്സംഗത്തിന് മണിക്കൂറുകൾ പൊതുവേദിയിൽ പൊതു നിരത്തിൽ ഇരയാക്കപ്പെട്ട സംഭവത്തിൽ മുഖ്യ ആസൂത്രകനെന്ന് പ്രോസിക്യൂഷൻ പറയുന്ന, ശിക്ഷിക്കാൻ ഒരുപക്ഷെ ഇടയുണ്ടായിരുന്ന ഒരാൾ, അയാളുടെ കൂടെ അഭിനയിക്കുന്നതിലും വേദി പങ്കിടുന്നതിലും തെറ്റൊന്നുമില്ല എന്ന് ഈ നേതാക്കന്മാർ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ പൊതു നൈതികതയുടെ കൂട്ടത്തിൽ പെടുത്താൻ കഴിയുന്നവരാണോ എന്ന് അവരാലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇദ്ദേഹത്തെ കൂട്ടി വരുന്ന സിനിമയ്ക്ക് ഒരുപക്ഷെ ആളെ കൂട്ടാൻ പറ്റുമായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതാ അദ്ദേഹം സ്വീകാര്യനായിരിക്കുന്നു, അദ്ദേഹത്തിന് അതിന് അക്വിറ്റൻസ് കിട്ടിയിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പടത്തിന് വലിയ സ്വീകാര്യത, ഇതെല്ലാം നിർമ്മിതമാണെന്ന് എനിക്കും നൗഫലിനും അജിംസിനും നാട്ടുകാർക്കും മുഴുവൻ അറിയാം. ഈ പഴയ ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞ സ്നേഹം എന്ന് പറയുന്ന സംഗതി കേരളത്തിലെ മനുഷ്യർക്ക് ദിലീപിനോട് അവശേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ കാണുന്ന സംഗതികൾ മുഴുവൻ പണം കൊടുത്തുണ്ടാക്കിയതും അല്ലാത്തതുമായ നിർമ്മിതമാണ്. അദ്ദേഹത്തെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നവർക്ക് പോലും അറിയാം ദിലീപ് അദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള മിടുക്കുകൾ കൊണ്ട് ഊരിപ്പോന്നിട്ടുള്ള ആളാണെന്ന്. പുറത്തു വന്ന ദിലീപിനെ നോക്കൂ, 8 വർഷം കഴിഞ്ഞ് ഒരു കേസിൽ നിന്ന് കുറ്റവിമുക്തനായ ആൾ കാണിക്കേണ്ട സ്വാഭാവികമായ ഒരു സന്തോഷാതിരേകം ഉണ്ടല്ലോ, അത് ദിലീപിൻ്റെ മുഖത്തുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം വന്ന് പറഞ്ഞത് മഞ്ജുവാണ് ഇതിന് കാരണമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ കൊടിയ വൈരാഗ്യവും പകയും ആ മൊമെന്റിലും പ്രവർത്തിക്കുകയാണ്. എന്താണ് അപ്പോൾ ഈ മൊത്തം എൻ്റെ എപ്പിസോഡ് പരിശോധിച്ചാൽ ആദ്യത്തെ പ്രതികരണം മഞ്ജുവിൻ്റെ പ്രതികരണത്തിന് പിന്നാലെ എന്നെയും എൻ്റെ കുടുംബത്തെയും തകർക്കാൻ ശ്രമമുണ്ടായി എന്ന് വെച്ചാൽ ഡോഗ് വിസിൽ അടിക്കുകയാണ്. മഞ്ജുവിനെ പോയി ആക്രമിക്കൂ, മഞ്ജുവിലേക്ക് നിങ്ങളുടെ ക്യാമറ തിരിക്കൂ, മഞ്ജുവിലേക്ക് വെട്ടുകിളിക്കൂട്ടമേ പോകൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള വൈരാഗ്യത്തിൻ്റെ ഒരു പാരമ്പര്യം എത്ര വലുതാണെന്ന് ഓർക്കണം. ആ മനുഷ്യനാണ് ദിലീപ്. അതായത് ദൈവം എന്നെ രക്ഷിച്ചു എന്നോ നീതി നടപ്പിലായോ എന്നൊന്നുമല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോഴും പകയോടെ കാത്തിരിക്കുകയാണ്. മഞ്ജു വാര്യർ എന്താ ചെയ്തത്? ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞതല്ലാതെ ദിലീപാണ് ചെയ്തതെന്ന് എവിടെയെങ്കിലും മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇവർ തമ്മിലുള്ള പേഴ്സണൽ ഇടപാടിലെ എന്തെങ്കിലും വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയോ അദ്ദേഹത്തെ ആക്രമിക്കുകയോ പരിധി വിട്ടൊരു വർത്തമാനം എപ്പോഴെങ്കിലും മഞ്ജു വാര്യർ ഈ കേസിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പരമാവധി അവർ മൗനം ആരംഭിച്ചു. അവർക്കിടയിലുള്ള ക്ലാഷിൽ പോലും ഒരക്ഷരം മിണ്ടാതിരിക്കാനാണ് അവർ ശ്രദ്ധിച്ചത്. എന്നിട്ടും അവരെ കൊത്തിവലിക്കാൻ ഇട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട് കൊടിയ പക ദീർഘകാലമായി ഈ മനുഷ്യൻ സൂക്ഷിക്കുന്നുണ്ട്. ആ പക വീട്ടാൻ അയാൾ പൊതുമധ്യത്തിൽ അവരെ കൊത്തിവലിക്കാൻ ഇട്ട് കൊടുക്കും, അല്ലാതെ ദുരൂഹമായി ചിലപ്പോൾ പലതും ചെയ്തു കളയുമെന്ന് സംശയിക്കാൻ പറ്റുമല്ലോ. അതിലുണ്ട് ദിലീപിൻ്റെ മനസ്സെന്താണ് എന്ന് പറയുന്ന കാര്യം. അതുകൊണ്ട് ദിലീപ് ഒരു പരിശുദ്ധനായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നു ഇതാ എന്ന് വിചാരിക്കേണ്ട. മനുഷ്യന്മാർ മഞ്ജു വാര്യരെ സ്നേഹിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട് അവരുടെ രണ്ടാം വരവിൽ. കാരണം എന്താണ്? അവർ ജെനുവിൻലി സ്വീകരിക്കാൻ പറ്റുന്നു എന്നുകൊണ്ടാണ്. ഇവിടെ നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്ന അന്തരീക്ഷം കൊണ്ടും അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ജനപിന്തുണയെ ചേർത്ത് വെച്ചുകൊണ്ടും ജയിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കും. അതിനെന്തുമാത്രം അക്സെപ്റ്റൻസ് ഉണ്ടാവുമെന്ന് നിങ്ങൾ കാത്തിരുന്ന് തന്നെ കാണണം. ഈ വിധിയെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ല സംശയമുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ ദിലീപിൻ്റെ സ്വീകാര്യത എടുത്തുകൊണ്ട് വെച്ച് കളയാം എന്നത് വ്യാമോഹമാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം, സിനിമ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. ലോകവും മനുഷ്യൻ്റെ കാഴ്ചപ്പാടൊക്കെ ഒരുപാട് മാറി. നമ്മൾ കോവിഡ് കാലത്ത് ലോകത്തെ മുഴുവൻ സിനിമ കണ്ടു വന്ന് നിൽക്കുകയാണ്. ഇപ്പോഴും പഴയ നമ്പർ ഇറക്കാനാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ കാലത്തെ സംഗതികൾ അഡോപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ ഏത് കുറ്റവിമുക്തി നേടിയാലും, നിങ്ങൾ എത്ര കോടികൾ കൊണ്ട് അമ്മാനമാടിയ ബജറ്റ് സിനിമ എടുത്താലും നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം കൂടി അവിടെ നിൽക്കുന്നുണ്ട്.
ദിലീപിന്റെ സിനിമകൾ ഈ കഴിഞ്ഞ 8 വർഷത്തിനിടയ്ക്ക് പരാജയപ്പെട്ടു പോകാൻ കാരണം അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസ് മാത്രമൊന്നുമല്ല, അദ്ദേഹത്തിനെ കൊണ്ട് മാറിയ കാലത്ത് സിനിമയിൽ അഭിനയിക്കാൻ പറ്റുകയില്ല എന്ന യാഥാർത്ഥ്യം ഉള്ളത് കൂടി കൂടിയാണ്. നിയോ പുകമറ കൊണ്ട് മറികടക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ജനം എന്നൊരു സംഗതി ഇവിടെ ബാക്കിയുണ്ടെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
യെസ്, ആ സിനിമയുടെ അവസാനം ടാഗ് ലൈനായിട്ട് വരുന്നത് നോ ലോജിക് ഓൺലി മാഡ്നെസ് എന്നാണ്. അതായത് ഭ്രാന്തന്മാർക്കുള്ള സിനിമയാണെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.